ഓൾ കേരള ടൈലേഴ്സ് അസോസിയേഷൻ 25-ാം സമ്മേളനത്തിന്റെ ഭാഗമായി എകെടിഎ ചാലക്കുടി ഏരിയ സമ്മേളനം സംഘടിപ്പിച്ചു. എകെടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം അബ്ദുൽ ഖാദർ എടവിലങ്ങ് ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് ടി.ഐ. ഹരിഹരൻ അധ്യക്ഷത വഹിച്ചു. അന്ധവിശ്വാസത്തിനും അനാചാരത്തിനുമെതിരെ നിയമനിർമ്മാണം നടത്തണമെന്നും കഞ്ചാവ്, മയക്കുമരുന്ന് എന്നിവയുടെ വിൽപ്പന തടയണമെന്നും പോട്ട ആശ്രമം സിഗ്നൽ ജംഗ്ഷനിൽ എത്രയും പെട്ടെന്ന് അടിപ്പാത നിർമ്മിക്കണമെന്നും സമ്മേളനത്തിൽ പ്രമേയം വഴി സർക്കാരിനോട് ആവശ്യപ്പെട്ടു. എകെടിഎ ഉപജില്ലാ കമ്മിറ്റി അംഗം ടി.എ. ജയ, ഏരിയ സെക്രട്ടറി അനിത റോയി, ഏരിയ ട്രഷറർ ഷീന ജയചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു. സമ്മേളനത്തിൽ പി.ആർ. ഷാജനെ പ്രസിഡന്റായും അനിത റോയിയെ ഏരിയ സെക്രട്ടറിയായും ഷീന ജയചന്ദ്രനെ ട്രഷററായും 21 അംഗ കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു.
കൂടാതെ നമ്മുടെ ഏരിയ ട്രഷറർ ശ്രീമതി ഷീനയെ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ എല്ലാ പ്രിയ ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, കൺവീനർമാർ, നമ്മളുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട തൊഴിലാളി സുഹൃത്തുക്കൾ, ഏവരെയും സ്വാഗതം ചെയ്യുന്നു. പതാക ഉയർത്തുന്നതിന് നമ്മളുടെ ഏരിയ പ്രസിഡന്റ് ശ്രീ
എകെടിഎ സിന്ദാബാദ്! എകെടിഎ സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! തൊഴിലാളി ഐക്യം സിന്ദാബാദ്! ഫെബ്രുവരി 2 സിന്ദാബാദ്! ഫെബ്രുവരി 2 സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! എകെടിഎ സിന്ദാബാദ്! എകെടിഎ, എകെടിഎ, എകെടിഎ സിന്ദാബാദ്!
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങളൊക്കെ ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ നമ്മുടെ നേതാക്കന്മാരൊക്കെ പറഞ്ഞു തരും.